ഹലോ, നമസ്കാരം. ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും എൻ്റെ Cinema kambam ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ സ്വഭാവം അനുസരിച്ച് സിനിമകളെ വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെടുത്താറുണ്ട്. ഹോളിവുഡിലും മറ്റ് വിദേശ സിനിമകളിലെല്ലാം തന്നെ ഇങ്ങനെ വ്യത്യസ്ത ജോണറുകളിലായാണ് സിനിമകൾ പൊതുവെ നിർമ്മിക്കപ്പെടുന്നത്. Action, drama, romance, thriller, science fiction, comedy, horror, biopic, fantasy തുടങ്ങി ഇങ്ങനെ വ്യത്യസ്ത ജോണറുകളിൽ അനേകം സിനിമകൾ അവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഓരോ ജോണറിനും അനുയോജ്യമായ അഭിനേതാക്കളെയാണ് ആ സിനിമകൾക്കായി അവർ തേടാറുള്ളത്. സിൽവസ്റ്റർ സ്റ്റാലോണും ആർണോൾഡ് ഷ്വാസെനഗറൊക്കെ അവിടെ ആക്ഷൻ സിനിമകളുടെ താരങ്ങളാണ്. ജിം കാരിയും ആദം സാൻഡലറും comedy സിനിമകളുടെ ഭാഗമാകുമ്പോൾ ലിയനാർഡോ കാപ്രിയോയും മോർഗൻ ഫ്രീമാനൊക്കെ ഡ്രമാറ്റിക് സിനിമകളുടെ ഭാഗമാണ്. ക്രിസ്റ്റഫർ ലീയെ മറന്നുള്ള ഒരു ഹൊറർ സിനിമയും മുമ്പ് അവിടെ നിർമ്മിച്ചിരുന്നില്ല. ഇങ്ങനെ ഓരോ ജോണറിൽപ്പെട്ട സിനിമകൾക്കായി പ്രത്യേകം പ്രത്യേകം അഭിനേതാക്കൾ ഹോളിവുഡിൽ ഉണ്ട്. എന്നാൽ നമ്മുടെ മലയാള സിനിമകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള വിഭാഗീയതയൊന്നും ഇവിടെയില്ല. ഇവിടെ കോമഡിയും ഹൊററും ത്രില്ലറും ആക്ഷനും ഫാൻറ്റസിയും റൊമാൻസ് എല്ലാം ഒരു സിനിമകളിൽ തന്നെ കൂടിച്ചേർന്ന അവിയൽ പരുവത്തിലാണ് സിനിമകൾ ഇറക്കുന്നത്. അതുകൊണ്ട് എന്തെല്ലാം ഗുണമുണ്ടെങ്കിലും ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മുടെ താരങ്ങളാണ്, പ്രത്യേകിച്ച് സൂപ്പർ താരങ്ങളൊക്കെ. തങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത വേഷങ്ങൾ പോലും ഇതിൻ്റെ ഭാഗമായി അവർ അഭിനയിക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് മമ്മൂട്ടിക്ക് സ്ക്രീനിൽ പാട്ടുപാടി അഭിനയിക്കേണ്ടി വരുന്നതും തനിക്ക് അത്ര അനുയോജ്യമല്ലാത്ത comedy കൈകാര്യം ചെയ്യേണ്ടി വരുന്നതും. പുതിയ താരനിരയിൽ prwtheerajും അങ്ങനെ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരുന്നുണ്ട്. പൃഥ്വിരാജിൻ്റെ സിനിമകൾ പരിശോധിച്ചാൽ പൃഥ്വിരാജിനുള്ള ഏറ്റവും വലിയൊരു ദൗർബല്യം എന്ന് പറയുന്നത് എത്ര മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോഴും അതിലെല്ലാം തന്നെ തൻ്റെ ഒരു അംശം ചേർത്ത് വെക്കുന്നു എന്നുള്ളതാണ് പൃഥ്വിരാജിൻ്റെ ഒരു ദൗർബല്യമായിട്ട് തോന്നിയിട്ടുള്ളത്. പൂർണ്ണമായും തന്നെ തൻ്റെ അഭിനയ ശരീരത്തിൽ നിന്ന് മുക്തമാക്കാൻ അദ്ദേഹത്തിന് പലപ്പോഴും കഴിയാറില്ല. അത് ഏറ്റവും പ്രകടമായി തീരുന്നത് ഒരു comedy റോളുകൾ കൈകാര്യം ചെയ്യുമ്പോഴാണ്. മറ്റ് വേഷങ്ങളെ അപേക്ഷിച്ച് comedy കൈകാര്യം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന് പൊതുവെ പറയാറുണ്ട്. കാരണം അത്തരം റോളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ തൻ്റെ സ്വാഭാവികമായ ശാരീരിക പ്രവണതകളെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു അഭിനയ രീതി തന്നെ അവിടെ വേണം. എന്നാൽ പലപ്പോഴും താരങ്ങൾക്ക് തങ്ങളുടെ ശരീരത്തെ തങ്ങളുടെ അഭിനയ ശരീരത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയാറില്ല എന്നുള്ളതാണ് വാസ്തവം. കൊച്ചിൻ ഹനീഫയെയും ജനാർദ്ദനൻ പോലെയുള്ള അഭിനേതാക്കൾക്ക് തങ്ങളുടെ സ്വാഭാവിക ശാരീരിക പ്രവണതകളെ മറികടക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് അവർക്ക് പഴയ വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നും കോമഡിയൻ കഥാപാത്രങ്ങളിലേക്ക് വളരെ എളുപ്പത്തിൽ മാറാൻ കഴിഞ്ഞത്. എന്നാൽ താരങ്ങളിൽ നിന്നും സൂപ്പർ താര പരിവേഷം ലഭിക്കുന്നതോടുകൂടി ഇങ്ങനെയുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി അവരിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക.
comedy വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നതായി തോന്നുന്നത് നമുക്ക് അതുകൊണ്ടാണ്. എന്നാൽ സീരിയസ് ആയ റോളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ആക്ഷൻ സിനിമകളും അഡ്വഞ്ചർ സിനിമകളും ത്രില്ലറുകളിലൊക്കെ അഭിനയിക്കുമ്പോൾ ഒരു താരത്തിൻ്റെ സ്വാഭാവിക ശാരീരിക അഭിനയ പ്രവണതകളെല്ലാം തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിന് മാറ്റുകൂട്ടുന്നതായിരിക്കാം. തൊട്ടു മുമ്പിറങ്ങിയ കടുവയിലും ആടുജീവിതത്തിലും prwtheeraj വിജയിക്കുമ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ prwtheeraj പരാജയപ്പെടുത്താനുള്ള കാരണം ഇതുതന്നെയാണ്. പൃഥ്വിരാജിനെ പോലെയുള്ള നടന്മാർ തങ്ങളുടെ ദൗർബല്യവും ശക്തിയും തിരിച്ചറിഞ്ഞ് തങ്ങൾക്ക് അനുയോജ്യമായ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇനിയും മികച്ച കഥാപാത്രങ്ങൾ അവരുടെ സേഫ് സോണിൽ നിന്നുകൊണ്ട് അവർക്ക് അവതരിപ്പിക്കാൻ കഴിയും. ഇതിലൂടെ അവരുടെ സൂപ്പർ താര പദവി ദീർഘകാലം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് സിനിമാ കമ്പം ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നമസ്കാരം.